പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്പലത്തിൽ വെച്ച് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര അർച്ചനയെ. ഇതോടെ അർച്ചനയെ വേദനിപ്പിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൾ, നിങ്ങളെയൊന്നും ഇനി അച്ചുവിന് വേണ്ട, ആ കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടുണ്ട്, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ഒന്നും തന്നെ പറയാൻ തയ്യാറാകുന്നില്ല. ഇത് തന്നെ അവസരം എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതോടെ അച്ചു ഞങ്ങളെ മാത്രമാണ് ഇപ്പോൾ കാണുന്നതിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ളത്, നിങ്ങളെയൊന്നും അവന് വേണ്ട എന്ന് ഉറപ്പിച്ചത് കൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേൾക്കുന്ന അർച്ചന അച്ചു വിളിച്ച് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഓർക്കുന്നുവെങ്കിലും അത് തൽക്കാലത്തേക്ക് ഇപ്പോൾ ചന്ദ്രയോട് വിളമ്പണ്ട എന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് നിൽക്കുകയാണ്. വെറുതെ ഇങ്ങനെ കാര്യങ്ങൾ അവളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം ഉണ്ടാകാനാ, അതുകൊണ്ട് തന്നെ വിട്ടുകളയാം ഇത്. എന്നാൽ ഇത് മനസ്സിലാക്കാത്ത ചന്ദ്രയാകട്ടെ, ഞങ്ങൾ അടുത്ത് തന്നെ അവനെ കാണുന്നതിനായി പോകും, അവൻ ഞങ്ങളെ വിളിച്ചതുകൊണ്ട് മാത്രം. നിങ്ങളെ വേണമെങ്കിൽ അവനെ വിളിക്കാമായിരുന്നു. ഇനി കണ്ടോ, നിങ്ങളെയെല്ലാം അവൻ ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ വരുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. മാത്രവുമല്ല തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പോകാം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചന്ദ്രയാകട്ടെ, ഓ ജെ കെയെ പോലെയുള്ള ഒരാളെ വീട്ടിൽ താമസിപ്പിച്ച് പ്രശസ്തി നേടിയെടുക്കാം എന്നുള്ള ആഗ്രഹമെല്ലാം വെറുതെയാ, ഒന്നും നടക്കാൻ പോകുന്നില്ല കേട്ടോ. ഇത് കേൾക്കുന്ന അർച്ചന നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ അവൾക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതേ സമയമാണ് ജെ കെയുടെ അമ്മയെ കാണുന്നതിനായി മധുബാല എത്തുന്നത്. എൻ്റെ ജീവിതം തകർത്താണ് നിങ്ങളുടെ മകനിപ്പോൾ മുന്നിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ ജെ കെയുടെ അമ്മ.
ഇതോടെ ജെ കെയെ ട്രാപ്പിലാക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മധുബാല. ഈ കാര്യം ഇതേ തുടർന്ന് ജെ കെയും അറിയാൻ ഇടയായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.